നമസ്കാരം, ഞാൻ ഡോക്ടർ പാർവതി രാജ്. പത്രപിണ്ഡ സ്വേദം അഥവാ ഇലക്കിഴികൾ. ആയുർവേദത്തിൽ പതിമൂന്ന് തരം സ്വേദങ്ങൾ അല്ലെങ്കിൽ വിയർപ്പിക്കലിനെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പത്രപിണ്ഡ സ്വേദം. വാതരോഗങ്ങൾ, അസ്ഥിസന്ധി രോഗങ്ങളിൽ ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒന്നാണ് പത്രപിണ്ഡ സ്വേദം. അത് ഞങ്ങളുടെ ഹോസ്പിറ്റൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. ഇതിന് വേണ്ടുന്ന സാമഗ്രികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ചെറുതായി അരിഞ്ഞ വാതഹരങ്ങളായ ഇലകൾ ഒരു കിലോ, തൈലം വേപ്പെണ്ണയാണ് പൊതുവെ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ രോഗത്തിന്റെ കണ്ടീഷൻ അനുസരിച്ച് നമുക്ക് തൈലങ്ങൾ മാറ്റാവുന്നതാണ്. അത് മുറിവെണ്ണ, കൊട്ടൻ ചുക്കാദി, അങ്ങനെ പല തൈലങ്ങളും ഉപയോഗിക്കാം. ചെറുതായി അരിഞ്ഞിട്ട ചെറുനാരങ്ങ എട്ടെണ്ണം, ഇന്ദുപ്പിന്റെ പൊടി മുപ്പത് ഗ്രാം, ശതകുപ്പ ചൂർണം, അതേപോലെ തന്നെ കോലകുലത്താതി ചൂർണം ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ വെളുത്തുള്ളി ചതച്ചത് അമ്പത് ഗ്രാം, മഞ്ഞപ്പൊടി ഇരുപത് ഗ്രാം, പിന്നെ ഒരു മുറി തേങ്ങ ചിരകിയത്. ആയുർവേദപരമായ കൂടുതൽ അറിവുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. Chennileth Ayurveda മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിനെ കുറിച്ച് കൂടുതൽ അറിയാനായി ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക. ഞങ്ങളുടെ വെബ്സൈറ്റിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും പിൻ ചെയ്തിട്ടുണ്ട്. നമസ്കാരം.